സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള പുതിയ മാനദണ്ഡങ്ങൾ മെയ് ഒന്ന് മുതൽ നിലവിൽ വരും. എച്ചെടുത്താൽ മാത്രം നാല് ചക്ര വാഹന ലൈസൻസ് ലഭിക്കില്ല. ഇരുചക്ര വാഹന ടെസ്റ്റിന് കാൽപാദം കൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന ബൈക്ക് വേണമെന്നതടക്കമുള്ള കർശന നിബന്ധനകളാണ് ഏർപ്പെടുത്തുന്നത്.
മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള നടപടിക്രമങ്ങൾ കർശനമാക്കുകയാണ്. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന വിഭാഗത്തിൽ ലൈസൻസ് ടെസ്റ്റിന് കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സംവിധാനമുള്ളതേ ഉപയോഗിക്കാവൂ എന്നതാണ് പുതിയ നിർദ്ദേശം. ഹാൻഡിൽ ബാറിൽ ഗിയർ പ്രവർത്തിപ്പിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കാനാവില്ല. ബജാജ് എം ഐ ടി പോലുള്ള ഇരുചക്ര വാഹനങ്ങളാണ് മിക്കയിടങ്ങളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ലൈസൻസ് നേടുന്നവർ പിന്നീട് റോഡുകളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതാണ് പുതിയ നിർദ്ദേശങ്ങൾക്ക് ഇടയാക്കിയത്. നിർദ്ദേശം നടപ്പാക്കുന്നതോടെ മോട്ടോർ സൈക്കിൾ തന്നെ ഉപയോഗിക്കേണ്ടതായി വരും. നാല് ചക്രവാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയർ ട്രാൻസ്മിഷനുള്ള വാഹനങ്ങളെയും ഇലക്ട്രിക് വാഹനങ്ങളെയും ഒഴിവാക്കും. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരമുള്ള ഡ്രൈവിംഗ് ക്ഷമത പരിശോധിക്കുന്നതിന് ഇവ അപര്യാപ്തമാണെന്ന് കണ്ടാണ് മാറ്റം. ഇത്തരം വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകുന്നവർ മാനുവൽ ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം പതിനഞ്ച് വർഷമായി നിജപ്പെടുത്തും. സുരക്ഷാ സംവിധാനങ്ങളോ ആധുനിക സാങ്കേതിക വിദ്യകൾ പഴയ വാഹനങ്ങൾക്ക് ഇല്ലാത്തതാണ് മാറ്റത്തിന് കാരണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് ഡാഷ്ബോർഡ് ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഘടിപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് ദിവസം മുപ്പത് പേർക്കാണ് ടെസ്റ്റ് നടത്തേണ്ടത്. Starvision news, Pala.